Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലിടുവാം. ലൈവിൽ നമ്മൾ അർജുനും ശ്രീതുവും കൂടെ കൈപിടിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സ്ഥലത്തേക്ക് വരുന്ന നന്ദന ചിരി രംഗം കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ മാറിപ്പോകുന്നുമുണ്ട്. ശ്രീതു ബാത്റൂമിലോട്ട് കയറിയ ആ ഒരു സമയത്ത് ആ ഒരു സ്ഥലത്തേക്ക് വരുന്ന അപ്സരയും റസ്മിനും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് സോഫയിൽ. അത് കഴിഞ്ഞതിന് ശേഷം അർജുൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ശ്രീതു ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്സര പറയുന്നുണ്ട്, ശ്രീതുവിന് ഒന്ന് നീ ആ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തു കൊടുക്കുന്നത്. സമയത്ത് നമ്മൾ അർജുൻ അതേപോലെ തന്നെ ടിഷ്യൂ പേപ്പർ എടുത്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ശ്രീതു പറയുന്നുണ്ട്, ടിഷ്യൂ പേപ്പർ എടുത്ത് മാത്രം തന്നാൽ പോരാ, എന്റെ കൈ തുടച്ചു തരികയും ചെയ്യണമെന്ന്. ആ ഒരു സമയത്ത് നമ്മൾ അർജുൻ ഒട്ടും മടി കൂടാതെ തന്നെ ശ്രീതുവിന്റെ കൈകൾ തുടച്ചു കൊടുക്കുന്നുണ്ട്. പരസ്പരം ഇവർ സ്നേഹിക്കുന്നുണ്ട് എന്നതിന് ഇതിൽ കൂടുതൽ അർത്ഥങ്ങളൊന്നും വേണ്ട. പക്ഷെ അവർ അവരുടെ ഇഷ്ടം റിവീൽ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ പുറത്തേക്ക്. ഒരു പക്ഷേ ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞ് അവർ പുറത്തെത്തിയതിനു ശേഷം ഒരു പക്ഷേ അവരുടെ ഇഷ്ടങ്ങൾ റിവീൽ ചെയ്തേക്കാമെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു കോംബോ ഒരുപാടൊന്നും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ സൃഷ്ടിച്ചിട്ടില്ല. എന്തായാലും ജാസ്മിന്റെയും ഗബ്രിയുടെയും അത്രയൊന്നും ഇവരെന്തായാലും അവിടെ ചെയ്തു കൂട്ടുന്നില്ല. വളരെ മാന്യമായിട്ട് സ്നേഹങ്ങൾ കൈമാറുകയാണ് ഇവർ രണ്ടുപേരും.